പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കൊടുങ്ങല്ലൂർ ഭരണിക്ക് ഭഗവതിയെ കണ്ടു തൊഴാൻ മങ്ങാട് വടക്കുമുറി പ്രദേശത്ത് നിന്നും ഭക്തജന സംഘം പുറപ്പെട്ടു.
വിപ്രന്റെ വാക്കതു കേട്ടപ്പോൾ ക്ഷിപ്രം പറഞ്ഞു വിജയനപ്പോൾ. ഇത്തരം വിപ്രന്റെ വാക്കുകൾ കേട്ടപ്പോൾ ക്ഷിപ്രം പറഞ്ഞു വിജയനപ്പോൾ. ദുർഭാഷണം മതി പോരും മഹീസുര ദുർവാക്കുകൊണ്ട്.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലേക്ക് മീനമാസത്തിലെ ഉത്സവത്തിലെ പ്രധാന ചടങ്ങ് ഭരണി നാളിനു തലേന്ന് അശ്വതി നാളിൽ നടക്കുന്ന കാവുതീണ്ടലാണ്. ചുവന്ന പട്ടുടുത്ത് വലിയ പള്ളിവാളുകൾ ഉയർത്തി വീശി കോമരങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തർ ദേവീസ്തുതി പാടി കോലടിച്ച് ക്ഷേത്രത്തിലേക്ക് അണ പൊട്ടുന്നതുപോലെ ഒഴുകുന്നതാണ് അശ്വതി കാവുതീണ്ടൽ.
നക്ഷത്രവും. ഉത്രട്ടാതിയോടു രേവതി അശ്വതി എത്രയും മുഖ്യം ഭരണി വേല. ഉത്രട്ടാതിയോടു രേവതി അശ്വതി എത്രയും മുഖ്യം ഭരണി വേല.
കാലങ്ങളായി മങ്ങാട് വടക്കുമുറി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയെ വാഴ്ത്തിപ്പാടി കോലടിച്ച് ചെമ്പട്ട് ചുറ്റി പള്ളി വാളുമേന്തി ഭഗവതി കോമരം തെക്കുംചേരി അംബുജം പുറപ്പെട്ടു. കൂടാതെ കുന്നത്തുവളപ്പിൽ കുടുംബക്ഷേത്രത്തിൽ നിന്ന് പുല്ലടിക്കൽ മോഹനും സംഘവും ദേശത്തെ വീടുകൾ കയറി ഭഗവതിയെ വാഴ്ത്തിപ്പാടി പുറപ്പെട്ടു.
കഥയല്ല, പൊട്ടൻ കഥയല്ല, പണ്ടു നടന്ന പുരാണ കഥ. എത്ര കേട്ടാലും മതി വരാതി കഥ കേൾക്കുന്നവർ താളം പിടിച്ച്.
VCV news, Mangad.